യുക്തിവാദികൾക്ക് വീട് കിട്ടിയ നിധിയായി മാർപ്പാപ്പയുടെ രോഗാവസ്ഥയും രോഗശാന്തി ശുശ്രൂഷകളും. ഈ ദിവസങ്ങളിൽ മാർപ്പാപ്പയുടെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക സഭയുടെ രോഗശാന്തി ശുശ്രൂഷകളെ അവഹേളിക്കുന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്ന ആരോപണത്തിനെതിരെ തുറന്നടിച്ച് ദൈവശാസ്ത്രജ്ഞൻ ജോഷി മയ്യാറ്റിലച്ചൻ. നിരീശ്വരന്മാർക്കും രോഗശാന്തി തട്ടിപ്പുകാർക്കും ഒരുപോലെ കൊയ്ത്തുകാലമാണ് മനുഷ്യന്റെ ദൈന്യതകൾ. ഫ്രാൻസിസ് പാപ്പയുടെ രോഗവും ആശുപത്രിവാസവും യുക്തി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത യുക്തിവാദികൾക്കും നിരീശ്വരന്മാർക്കും നൽകിയ സന്തോഷം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വഴിഞ്ഞൊഴുകുകയാണ്. രോഗശാന്തി വരത്തെയും അത് പ്രയോഗിക്കുന്നവരെയും പരിഹസിക്കുവാനുള്ള പറ്റിയ സമയമായാണ് അവർ പാപ്പയുടെ രോഗാവസ്ഥയെ കാണുന്നത് പോലും. രോഗശാന്തി കച്ചവടക്കാരുടെ അതേ നിലവാരത്തിലുള്ളവരാണ് ഈ നിരീശ്വരവാദികളും യുക്തിവാദികളും. രണ്ടു കൂട്ടർക്കും മറ്റുള്ളവരുടെ രോഗങ്ങളും സഹനങ്ങളും ദൈന്യതകളും മുതലെടുപ്പിനുള്ള അവസരങ്ങളാണ്. യാതൊരു സ്ഥിരീകരണവും കൂടാതെ മനുഷ്യരെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിച്ച് ആളെ കൂട്ടുകയും തട്ടിപ്പ് നടത്തുകയും പണം സമ്പാദിക്കുകയും ചെയ്യുന്നവരാണ് ആദ്യത്തെ കൂട്ടരെങ്കിൽ, രണ്ടാമത്തെ കൂട്ടർ അവസരം നോക്കി സൂത്രത്തിൽ കച്ചവടം ചെയ്യുന്നത് തങ്ങളുടെ ആശയങ്ങളാണ്. അതിലൂടെ തങ്ങളിലേക്ക് അനേകരെ ചേർക്കാനാണ് അവരുടെ കുൽസിത ശ്രമം. ഇരു കൂട്ടരും തമ്മിലുള്ള വ്യത്യാസവും ശ്രദ്ധേയമാണ്. രോഗശാന്തി വരം എന്ന ഒന്ന് ഇല്ലേ ഇല്ല എന്നതാണ് നിരീശ്വരന്മാരുടെ വാദമെങ്കിൽ എല്ലാവർക്കും തങ്ങളുടെ പക്കൽ രോഗശാന്തിയുണ്ട് എന്നതാണ് തട്ടിപ്പുകാരുടെ വാദം. മനുഷ്യന്റെ ദൈന്യതയിൽ സഹതാപവും ആദരവും പുലർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വീരവാദം മുഴക്കാതെ നിശബ്ദതയെങ്കിലും പാലിക്കുവാനുള്ള മാന്യത അവർക്ക് ഇരുവർക്കും ഇല്ല. ദൈവിക രോഗശാന്തികൾ സാധ്യമോ? ട്രാൻസ് എന്ന സിനിമയ്ക്ക് പിന്നിലെ ചില ഒളിയണി പ്രവർത്തകർ ഒരിക്കൽ POCയിൽ വന്ന് ദൈവിക രോഗശാന്തികളെല്ലാം തട്ടിപ്പാണെന്ന് പ്രസ്താവിച്ചത് ഇപ്പോൾ ഓർമ്മ വരുന്നു. അവർക്ക് ഞാൻ നൽകിയ മറുപടി ഇതാണ്: ദൈവത്തെക്കുറിച്ചുള്ള സ്വന്തം കാഴ്ചപ്പാടിനെ ആശ്രയിച്ചിരിക്കും ഈ വിഷയത്തിലെ ഓരോരുത്തരുടെയും നിലപാട്. സജീവനും വ്യക്തിപരനും ആണ് ദൈവമെന്ന് വിശ്വസിക്കുന്നവർക്ക് സൗഖ്യപ്രതീക്ഷ നഷ്ടപ്പെട്ട നേരത്തും അത്ഭുതങ്ങളിലും രോഗശാന്തിയിലും വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അത്തരം വിശ്വാസം സമ്മാനിക്കുന്നത് അവിസ്മരണീയ അനുഭവങ്ങളുടെ ഒരു മഹാലോകമാണ്. സൗഖ്യമായി സാന്ത്വനമായും ആത്മശക്തിയായും അത് അനുഭവവേദ്യമാകാം. ജീവിക്കുന്നവനായ കർത്താവിന്റെ ഇടപെടലിലൂടെ അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും ബലപ്പെടലുകളും നേരിട്ട് അനുഭവിക്കുവാൻ വിശ്വാസികൾക്ക് കഴിഞ്ഞ 2000 വർഷങ്ങളായി പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കഴിയുകയും ചെയ്യും. കാരണം എന്നും കൂടെയുള്ളവനാണ് നമ്മുടെ ദൈവം. ചില വ്യക്തികൾക്ക് ദൈവ രോഗശാന്തിക്കുള്ള വരം നൽകാറുണ്ടെന്നതിന് അനേകം തെളിവുകൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാം. 1 കൊരിന്തോസ് 12:9-10 തിരുവചനങ്ങൾ, അപ്പോസ്തല പ്രവർത്തനങ്ങൾ 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. അത്തരം അനുഭവങ്ങൾ സഭയിലും ഒത്തിരിയുണ്ട്. എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം ഞാൻ കുറിക്കുന്നു. 2015 6 മാസത്തോളം വോക്കൽ കോഡിന്റെ പ്രശ്നം മൂലം എനിക്ക് സംസാരിക്കുവാൻ കഴിയുമായിരുന്നില്ല. പലവിധ ചികിത്സകൾ മാറി മാറി ചെയ്തിട്ടും സ്വരം തിരികെ കിട്ടാതെ നിരാശയിലാണ്ടപ്പോഴാണ് വട്ടായിലച്ചന്റെ വൈദ്യർക്കുള്ള ധ്യാനത്തിൽ ഞാൻ സംബന്ധിച്ചത്. അവിടെ വെച്ച് രോഗശാന്തി വരമുള്ള ഒരാൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ നിമിഷം തന്നെ എനിക്ക് സ്വരം തിരിച്ചു കിട്ടി. അതിന്റെ പേരിൽ ഒരു നയാ പൈസ പോലും അവർ എന്നിൽ നിന്ന് വാങ്ങിയതുമില്ല. കാരണം വിൽപ്പന ചരക്കല്ല രോഗശാന്തി വരം. ദൈവിക രോഗസൗഖ്യത്തിന്റെ പേരിൽ ആരെങ്കിലും ഫീസ് ഈടാക്കുകയോ അവകാശവാദം ഉന്നയിക്കുകയോ ചെയ്യുന്നെങ്കിൽ ഒന്ന് ഉറപ്പിച്ചുകൊള്ളുക, അവർ തട്ടിപ്പുകാരാണ്. ആർക്കെങ്കിലും അത്തരം വരങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ അർത്ഥം അവർ വിശുദ്ധരാണെന്നോ അസാമാന്യ ശക്തിയുള്ളവരാണെന്നോ അല്ല. അവരെ ആൾ ദൈവങ്ങളെ കരുതുന്നവരും എല്ലാ രോഗങ്ങളും അവരിലൂടെ സുഖപ്പെടുമെന്നോ അവരുടെ പ്രാർത്ഥന ചികിത്സയ്ക്ക് ബദലാണെന്നോ ചിന്തിക്കുന്നതും ദൈവനിന്ദയല്ലാതെ മറ്റൊന്നുമല്ല. എന്ന് മാത്രമല്ല, കർത്തൃനാമത്തിൽ പിശാചിനെ ബഹിഷ്കരിക്കുന്നവരോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരോ ആയ എല്ലാവരും കർത്താവിന് പ്രിയങ്കരാണെന്ന് വിചാരിക്കുന്നത് മഹാ അബദ്ധമായിരിക്കും എന്ന മുന്നറിയിപ്പ് പോലും തിരുവചനം തരുന്നുണ്ട്. നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുമേ. വിശുദ്ധ മത്തായി 7-ാം അധ്യായം 22-23 തിരുവചനങ്ങൾ. അത്ഭുതമെന്നത് എപ്പോഴും സംഭവിക്കുന്നതല്ലെന്നും ദൈവഹിത പ്രകാരം അപൂർവമായി നടക്കുന്നതാണെന്നും തിരിച്ചറിയുവാൻ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നീട് രോഗങ്ങൾ വന്നപ്പോൾ രോഗശാന്തിക്കാരുടെ പക്കലേക്കല്ല, ആശുപത്രിയിലേക്ക് തന്നെയാണ് ഞാൻ പോയിട്ടുള്ളതും. വൈദ്യനെ ബഹുമാനിക്കുക, നിനക്ക് അവൻ ആവശ്യമുണ്ട്, കർത്താവാണ് അവനെ നിയോഗിച്ചത്. പ്രഭാഷകൻ 38:1 എന്നല്ലേ വിശുദ്ധ ബൈബിളും പറയുക. എന്നാൽ അത്ഭുതങ്ങൾ രോഗശാന്തികൾ സാധാരണ പ്രതിഭാസങ്ങളാണെന്ന വസ്തുത മറന്നാണ് പലരുടെയും അഭിപ്രായ പ്രകടനങ്ങൾ. അവയെ അനുദിന സംഭവങ്ങളെ കാണുന്നതും സാമാന്യമെന്ന പോലെ വ്യാഖ്യാനിക്കുന്നതും അവയുടെ സ്വഭാവത്തിന് തന്നെ ഘടകവിരുദ്ധമാണ്. പാപ്പ ആശുപത്രിയിലായപ്പോൾ സോഷ്യൽ മീഡിയയിൽ ധൈര്യതയുടെ മുതലെടുപ്പുകാർ രോഗശാന്തി വരമുണ്ടെന്ന് കരുതപ്പെടുന്നവരോട് നടത്തിയ വെല്ലുവിളികളെല്ലാം ഈ അബദ്ധത്തിന്റെ ബാക്കി പത്രങ്ങളാണ്. രോഗാവസ്ഥയിൽ സാമാന്യമായ പരിഹാര ചികിത്സ തന്നെയാണ്. കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു, ബുദ്ധിയുള്ളവൻ അവയെ അവഗണിക്കുകയില്ല. പ്രഭാഷകൻ 38:4 എന്നല്ലേ വിശുദ്ധ ഗ്രന്ഥം പ്രസ്താവിച്ചിരിക്കുന്നത്. അതിനാൽ ചികിത്സയ്ക്ക് പകരം വയ്ക്കുന്ന ഒന്നല്ല ദൈവിക രോഗശാന്തി, മറിച്ച് പലപ്പോഴും അത് ചികിത്സകൾ പലത് നടത്തി പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്കുള്ളതാണ്.